അപ്പോൾ ഹായ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കയറി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് വല്ലാത്ത തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. അത്യാവശ്യം രണ്ട് കേക്ക് ഡെലിവറിയും വീട്ടിലെ ജോലിയും പുറം പണിയും പിള്ളേരുടെ പുറക്കൊക്കെ ആയിട്ട് ആകെ ഇന്ന് ഓട്ടമായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് ചൂടോടെ കഴിക്കണമെന്ന് വിചാരിച്ച ചക്കയും മീനും അവിടെ ഇരിപ്പായി. പിന്നെ വൈകിട്ടത്തെ കുളിയും ജപവും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മണി വൈകിട്ടത്തെ ചായയുടെ സമയമായി. പിന്നെ എന്നാ വിചാരിച്ച ചായയും ചക്കയും മീനും എല്ലാം ഒരുമിച്ച് കഴിക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നുള്ളത് വങ്കടയും ചക്കയുമാണ്. വങ്കട തിന്നാൽ സങ്കടം മാറുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ആരൊക്കെയോ പറഞ്ഞ് എവിടെയോ ഒരു കേട്ടറിവ് എനിക്കുമുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഈ ചോറും ചക്കയും മീനും ഒക്കെ തിന്നുമ്പോഴത്തേക്ക് ചായ കുടിക്കും. ഇങ്ങനൊരു ശീലം ആർക്കെങ്കിലും ഉണ്ടോ? ചായ ഇതിനായിട്ടിട്ട് കുടിക്കുകയൊന്നുമല്ല, ഏകദേശം ആ സമയമായിട്ടായിരിക്കും ഞാൻ ചോറ് കഴിക്കുന്നത് വൈകുന്നേരം. അപ്പോൾ ഈ ചായയും കൂടെ ഉണ്ടെങ്കിൽ ഈ ചോറിൻ്റെ കൂടെ ആയാലും ചക്ക ചീനി മീൻ ഇതിൻ്റെയൊക്കെ കൂടെ ഞാൻ ചായ കുടിക്കും. ഇതെൻ്റെ വല്യമ്മച്ചിയുടെ മോൻ പണ്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ചെല്ലുമ്പോൾ അണ്ണനും പറയും നീ കഴിച്ച് നോക്കും മോളേന്ന്. അങ്ങനെ കുടിച്ച് ശീലിച്ചതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കോമ്പോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye, tata, see you.